ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നിത്. അപ്പോൾ ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം കല്യാണത്തിന് പോകാൻ വേണ്ടി ഞാനും മക്കളും എല്ലാം കൂടെ ഇറങ്ങിയതാണ്. നമ്മുടെ വീടിനടുത്തുനിന്ന് ഒരു 1-1.5 കിലോമീറ്റർ ദൂരെയാണ് ഓഡിറ്റോറിയം. അവിടെയാണ് വെച്ചാണ് കല്യാണം. അതാണ്ട് ഞങ്ങൾ കല്യാണം കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിരുന്നപ്പോൾ ദാണ്ട് നമ്മുടെ സദസ്സിന് മുന്നിൽ ഒരു കുടയെടുത്ത് അവരവിടെ നിന്ന് ഇങ്ങനെ വെച്ചേക്കുവാണ്. എന്താ ഒരു കാരണവശാലും സദസ്സിലിരിക്കുന്നവർ പെണ്ണിനെ ചെറുക്കനെ കാണരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തോന്നുന്നു ആ കുട അവിടെ വെച്ചേക്കുന്നത്. ശരി, നിങ്ങളുടെ ആ ഒരു തീരുമാനം ഞങ്ങൾ മാനിക്കുന്നു. പെണ്ണിനെയും ചെറുക്കനെയും കാണാൻ നിന്നില്ല. പിന്നെ നമ്മുടെ അടുത്ത സെക്ഷൻ ഫുഡ് അടിയാണല്ലോ. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം കുറച്ച് വിത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ, പച്ചക്കറി വിത്ത് കേട്ടോ. മനുഷ്യന്മാർക്കല്ലേ ഓരോ സമയത്ത് ഓരോ ഭ്രാന്താണല്ലോ. ഇപ്പോഴത്തെ എൻ്റെ ഭ്രാന്ത് ഇതാണ്, ഈ വിത്തുകളിങ്ങനെ പാകലും വിത്തുകൾ വാങ്ങിക്കലും, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഭ്രാന്ത്. കുറച്ചൊക്കെ വിത്ത് കിളിക്കും, കുറച്ചൊന്നും കിളിക്കത്തില്ല, അങ്ങനെയൊക്കെ തന്നെ. എന്നും ഞാൻ വിത്ത് പാകുന്നതിൻ്റെ അന്ന് നല്ല ഇടിച്ചു കുത്തിയൊരു മഴയങ്ങ് പെയ്യാറുണ്ട്. ഇന്നും നല്ല കോളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗ്രോ ബാഗിനകത്ത് മണ്ണ് നിറയ്ക്കുകയാണ്. ഞങ്ങളുടെ മണ്ണിൻ്റെ കളറ് കണ്ടോ ഫ്രണ്ട്സ്, നല്ല കറ കറാന്നിരിക്കുന്ന മണ്ണാട്ടോ. ആൾക്കാർ പറയുന്നത് നല്ല വളക്കൂറുള്ള മണ്ണാണ്, അതുകൊണ്ട് ഇങ്ങനെ കറുത്തിരിക്കുന്നതെന്ന്, എന്ത് വെച്ചാലും പിടിക്കുമെന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല, എന്ത് വെച്ചാലും അത്യാവശ്യം പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എൻ്റെ മക്കളെ നാല് വശത്ത് നിന്നും ഉമ്മായെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കും. പക്ഷെ ആർക്കും ആ ബാഗിനകത്തോട്ട് മണ്ണൊന്നും നിറയ്ക്കാൻ വയ്യ, കണ്ട് ഹെൽപ്പ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ക്യാമറാമാൻ എൻ്റെ മോളാണ്. എൻ്റെ മോളുടെ കയ്യിൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അവൾ പിന്നെ ഭയങ്കര ക്യാമറാമാനാണ്. അവൾ എല്ലാം കാണുന്ന എല്ലാം വീഡിയോ എടുക്കും കേട്ടോ. ഇത് ബീട്രൂട്ടിൻ്റെ വിത്താണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ വിത്ത് ഒരു കൗതുകം കൊണ്ട് വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് പാകിയിട്ടുണ്ട്. ബീട്രൂട്ട് പാകിയിട്ടുണ്ട്, ക്യാബേജുണ്ട്. പിന്നെ എനിക്ക് വഴുതനങ്ങ, വെള്ള വഴുതനങ്ങ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഒരു പച്ച വഴുതനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ അതൊക്കെ പുഴുത് കളഞ്ഞതാണ്, മതിയായിട്ട് പുഴുത് കളഞ്ഞതാണ്. ഇപ്പോൾ ഒരു വഴുതനയുടെ വിത്തും തയ്യും ഒക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ നടപ്പുണ്ട്, എങ്ങുമില്ല. അങ്ങനെയാണ് ഈ വഴുതനയുടെ വിത്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ പാകിയിട്ടുണ്ട്. കണ്ണി കണ്ടതിലെല്ലാം വിത്തുകൾ പാകി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, പിടിക്കുന്നത് പിടിക്കട്ടെ എന്ന് കരുതി. ആ പറഞ്ഞ് നാക്കെടുത്ത പോലെ കരുനാക്കാന്ന് തോന്നുന്നു എൻ്റെ കേട്ടോ. പറഞ്ഞ് നാക്കെടുത്തതുപോലെ നാണ്ട് ഇടിച്ച് കുത്തിയൊരു മഴയങ്ങ് പെയ്ത് മഴ പെയ്ത് വിത്തെല്ലാം നാലാ വഴിക്കും തെറിച്ച് പോയി കാണും കേട്ടോ. ഇനി എന്തെല്ലാം മുളയ്ക്കും എന്തെല്ലാം മുളയ്ക്കത്തില്ലെന്നൊന്നും അറിയത്തില്ല. മിക്കവാറും ഉള്ളതാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാകിയിട്ട് ചിലപ്പം ചിലതൊക്കെ മുളച്ച് വരും. വന്നാലും ഇങ്ങനൊരു മഴ പെയ്യുമ്പോൾ എല്ലാം അതങ്ങ് പോവും. പിന്നെ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ഞങ്ങൾ ഇക്കാക്ക് ഇതേപോലെ ഒരു ലീവുള്ളൊരു ദിവസം ഞങ്ങളിങ്ങനെ എഴുത്താണിക്കടയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ കൊട്ടാരക്കര കരിക്കത്ത് എഴുത്താണിക്കടയുണ്ടല്ലോ, അവിടെ പോയി. പിന്നെ അവിടുത്തെ കേക്കാണല്ലോ എല്ലാവരുടെയും ഫേവറേറ്റ്. അങ്ങനെ ആദ്യം കേക്ക് ഓർഡർ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് അവിടുത്തെ മട്ടൻ കറിയും കോയിൻ പൊറോട്ടയും ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും വാങ്ങിച്ചു, എല്ലാവരും കൂടെ കഴിച്ചു, മക്കളും എല്ലാവരുമായിട്ട് കഴിച്ചു. ഒരുപാട് നാളായി കേട്ടോ എഴുത്താണിക്കടയിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട്. ഒരുപാട് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 1-2 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു എഴുത്താണിക്കടയിൽ പോയി ഇതെല്ലാം മട്ടൻ കറിയും കോയിൻ പൊറോട്ടയൊക്കെ കഴിച്ചത്. അപ്പം നമുക്ക് അങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഇക്ക ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി ഫുഡും കഴിച്ചു ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.